നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ നേട്ടം കൊയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ ഹൈക്കമാൻഡും. ഇനി കോൺഗ്രസിന് മുന്നിലുള്ള ഒരു വലിയ പ്രതീക്ഷ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 2 വർഷത്തിന് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാക്സിമം സീറ്റുകൾ പിടിച്ചെടുക്കുകയും ഭരണം നേടിയെടുക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് കോൺഗ്രസിൻ്റെ മുന്നിലുള്ള വലിയ കടമ്പ. 2 ടേമിലായി 10 വർഷമായി കേരളത്തിൽ ഭരണം നഷ്ടപ്പെട്ട നിർജീവമായ അവസ്ഥയിലാണ് കോൺഗ്രസ് എന്ന് തന്നെ പറയാം. ആ നിർജീവമായ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരണം. കേരളത്തിലെ കോൺഗ്രസ് സംവിധാനങ്ങളെ സജീവമാക്കിയെടുക്കണം. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി നിൽക്കുകയാണ് ഹൈക്കമാൻഡും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും എന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും സമർത്ഥനായ യുവ തുർക്കികളെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും ഇറക്കുക എന്നതും മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു പോയ മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കുക എന്നതും മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിന് മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ. അതിനുവേണ്ടി ഏറ്റവും പുതിയ താരങ്ങളെ തന്നെ രംഗത്തിറക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് സജ്ജരാകുവാനായിട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കും അതുപോലെ തന്നെ അണികൾക്കും ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തു നിന്നുമുള്ള നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഉമ്മൻചാണ്ടിയുടെ വിടവ് വല്ലാത്ത ഒരു ശൂന്യത തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന നേതാവ് ആരാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ പോകുന്ന നേതാവ് ആരാണ് എന്നുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ അണിയറയിൽ സജീവമാണ്. ഒന്നുകിൽ വി.ഡി. സതീശൻ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല, ഈ രണ്ട് പേരുകളിൽ മാത്രമാണ് ഒതുങ്ങി നിന്നിരുന്നുവെങ്കിൽ ഹൈക്കമാൻഡിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും മറ്റൊന്നാണ് എന്ന് പറയേണ്ടി വരും. ഹൈക്കമാൻഡ് മനസ്സിൽ കാണുന്ന കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒന്നെങ്കിൽ ശശി തരൂർ അല്ലെങ്കിൽ K.C. venugopal, ഇവരിൽ രണ്ടിൽ ആരെങ്കിലും ഒരാൾ കേരളത്തിലെ നേതൃത്വം ഏറ്റെടുക്കുകയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുകയും വേണം എന്ന ലക്ഷ്യമാണ്, എന്ന ഉദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കമാൻഡിനുള്ളത്. അതിനായി ശശി തരൂരിനെയും അതുപോലെ തന്നെ K.C. വേണുഗോപാലിനെയും ഇനി കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമാക്കാനുള്ള നിർദ്ദേശമാണ് ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിന് എല്ലാവിധ പിന്തുണയുമായി രാഹുൽ ഗാന്ധിയും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നാളുകളിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ സജീവമായി തന്നെ കേരളത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാനുണ്ടാകും. അതുപോലെ തന്നെ ശശി തരൂരിനെയും K.C. വേണുഗോപാലിനെയും മുന്നിൽ നിർത്തി ഏറ്റവും ശക്തരായ, ഏറ്റവും പ്രാബല്യമുള്ള, ഏറ്റവും കഴിവുള്ള, ഏറ്റവും തൻ്റെടമുള്ള ആളുകളെ, യുവ നേതാക്കളെ രംഗത്തിറക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികളുടെ ഒരു പരിഗണന ലിസ്റ്റ് തയ്യാറാക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തു നിന്നും KPCC president K സുധാകരന് നൽകിയിരിക്കുന്നത് എന്നാണ് ഒടുവിൽ അറിയാൻ കഴിയുന്ന വാർത്ത.